NICT English Medium School, Kuttikkad, Moothedam. Powered by LEAD, the world of smart learning. നിങ്ങളുടെ കുട്ടികളുടെ അഡ്മിഷൻ ഇന്ന് തന്നെ ഉറപ്പുവരുത്തൂ. NICT English Medium School, Kuttikkad, Moothedam.
അതിഥി തൊഴിലാളികൾക്ക് എടക്കരയിൽ രാത്രികാല ആരോഗ്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. എടക്കര ഗ്രാമപഞ്ചായത്ത് പ്രാഥമികാരോഗ്യ കേന്ദ്രവും മലപ്പുറം ജില്ലാ സുരക്ഷ മൈഗ്രന്റ്സ് പ്രൊജക്ടും എടക്കര പോലീസും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. മലേറിയ, കുഷ്ഠരോഗം, മന്ദരോഗം, HIV എന്നിവ അടക്കമുള്ള പകർച്ചവ്യാധി നിർണയം ഉൾപ്പെടെയുള്ള ആരോഗ്യ പരിശോധനകളും ബോധവൽക്കരണ ക്ലാസും ഇതിന്റെ ഭാഗമായി നടന്നു. അതിഥി തൊഴിലാളികൾക്കും അവരുടെ കുടുംബാംഗങ്ങൾക്കുമായാണ് രാത്രികാല ഹെൽത്ത് ക്യാമ്പ് നടത്തിയത്. പഞ്ചായത്ത് അംഗം M K Dhananjayan, doctor Akshay, doctor Salmanul Faris, junior health inspector Joju Varghese, migrant സുരക്ഷാ കോർഡിനേറ്റർ ജയപ്രകാശ്, PSSP migrant സുരക്ഷാ പ്രൊജക്ട് മാനേജർ സൂരജ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
എന്നാണ് മൊബൈൽ ഇമിഗ്രന്റ് സ്ക്രീനിംഗ് ടീം. അതായത് ഇതര സംസ്ഥാന തൊഴിലാളികളിൽ മന്ത്, മലമ്പനി, ലെപ്രസി പോലുള്ള അസുഖങ്ങൾ കണ്ടെത്തുകയും അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. നമ്മുടെ ജില്ലയിൽ ഇപ്പോഴും ധാരാളം ഫൈലേറിയ കേസുകൾ കണ്ടുവരുന്നുണ്ട്. അത് തുടക്ക സമയങ്ങളിൽ നമുക്ക് അതിന്റെ ലക്ഷണങ്ങൾ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. വൺ ഇയർ കഴിഞ്ഞിട്ടായിരിക്കും നമുക്ക് എലിഫന്റിയാസിസ് ഹൈഡ്രോസിൽ പോലുള്ള ലക്ഷണങ്ങൾ കണ്ടുവരിക. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ ബ്ലഡ് ടെസ്റ്റ്, സ്മിയർ ടെസ്റ്റ് ചെയ്ത് അത് പോസിറ്റീവ് ആണെങ്കിൽ അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് കാര്യങ്ങൾ ഒരു 12 ഡേയ്സ് കോഴ്സാണ്, അത് കംപ്ലീറ്റ് ചെയ്യുക. പിന്നെ ഫർദർ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കുക എന്നുള്ളതാണ് ഈ ടീമിന്റെ ഒരു മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്.
ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലുള്ള അതിഥി തൊഴിലാളികൾക്കുള്ളൊരു മെഡിക്കൽ ക്യാമ്പാണ് നമ്മൾ മിസ്റ്റിന്റെയും നമ്മളെ പിന്നെ സുരക്ഷ പദ്ധതിന്റെയൊക്കെ കീഴിൽ വെച്ച് നടത്തുന്നത്. നമ്മളെ ടീം മലപ്പുറം നിന്ന് എത്തിയിട്ടുണ്ട്. നമ്മളെ PHCയിലെ ഉദ്യോഗസ്ഥരുണ്ട്. മഴ കാരണം ഇപ്പോൾ ക്യാമ്പുകളിൽ നിന്ന് ആളുകളെ ഇങ്ങോട്ട് എത്താൻ ചെറിയൊരു പ്രയാസം എന്നാലും നമ്മുടെ ക്യാമ്പിൽ ആളെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ക്യാമ്പിലേക്ക് അവർ താമസിക്കുന്ന സ്ഥലത്തേക്ക് അങ്ങോട്ട് പോയിട്ട് നമ്മൾ പരിശോധിക്കാൻ പോവുകയാണ്. ഏതായാലും നല്ലൊരു പ്രവർത്തനമാണ്. മഞ്ഞപ്പിത്തം അതുപോലെ ഡെങ്കിപ്പനിയൊക്കെ പടരുന്ന ഈ സാഹചര്യത്തിൽ ഇതുപോലെ ജാഗ്രത മുൻകരുതൽ നമ്മൾ ഇതുപോലെ എടുത്തു വയ്ക്കുന്നത് എല്ലാം കൊണ്ടും നല്ലതാണ്. ഈ ടീമിനെ നമ്മൾ ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ അഭിനന്ദിക്കുന്നു. ഞങ്ങളിനി ക്യാമ്പിലേക്ക് തുടരും.
News bureau, Edakkara.
Real fruit power, real juices from Dabur.